നമസ്കാരം. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്നും മോദി വിട്ടുനിന്നതുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. മോദി ട്രംപ് ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചുവെന്ന തരത്തിൽ പോലും വിലയിരുത്തലുകൾ എത്തിയിരുന്നു. എന്നാൽ ലോക നേതാക്കളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമായിരുന്നില്ല പങ്കെടുക്കാതിരുന്നത്. ട്രംപുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന നെതന്യാഹുവും ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ തന്നെ ഇതൊന്നും രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ സംഭവിച്ച പ്രശ്നങ്ങളല്ല, മറിച്ച് സുരക്ഷയോ മറ്റ് ആഭ്യന്തരപരമായ കാര്യങ്ങളൊക്കെ ആകാം ഇതിന് പിന്നിലെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്തായാലും മോദിയും ഇന്ത്യയും തങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെന്ന സൂചന തന്നെയാണ് ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള നീക്കങ്ങളിലൂടെ ട്രംപ് ഭരണകൂടം നൽകുന്നത്. ട്രംപ് പുതിയ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം അമേരിക്ക നടത്തിയ ആദ്യ ഉഭയകക്ഷി ചർച്ച ഇന്ത്യയുമായിട്ടായിരുന്നു എന്നത് തന്നെയാണ് അതിനുള്ള കാരണവും. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ പുതിയ US state secretary Marco റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൽസും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രത്യേക ക്ഷണം സ്വീകരിച്ചായിരുന്നു ജയശങ്കർ അമേരിക്കയിലെത്തിയത്. അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡറും ചർച്ചയിൽ പങ്കാളിയായി. അധികാരത്തിലെത്തുന്ന പുതിയ അമേരിക്കൻ ഭരണകൂടം അയൽ രാജ്യങ്ങളായ കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിലെ പ്രതിനിധികളുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും നാറ്റോ സഖ്യരാജ്യത്തിൽ നിന്നുള്ള പ്രതിനിധികളുമായിട്ടോ ആണ് സാധാരണ ആദ്യത്തെ ഉഭയകക്ഷി ചർച്ചകൾ നടത്തുന്നത്. ഈ തവണ ആ പതിവ് തെറ്റിച്ചാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയത്. ഇത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഏറ്റവും വിലപ്പെട്ടതായി അമേരിക്ക കണക്കാക്കുന്നു എന്നതിനുള്ള തെളിവായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തവും സഹവർത്തിത്വവുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെന്നാണ് റിപ്പോർട്ടുകൾ. യുഎസിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് ക്വാത്രയും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ശേഷം റൂബിയോയും ജയശങ്കറും ഒരുമിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയുമുണ്ടായി. US States ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഫോഗി ബോട്ടം ആസ്ഥാനത്താണ് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നത്. ഒരു മണിക്കൂറോളം സമയം ചർച്ചകൾ നടന്നുവെന്നാണ് റിപ്പോർട്ട്. റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ചും പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഇരു രാജ്യങ്ങൾ പങ്കുവച്ചതായും ഡോക്ടർ ജയശങ്കർ എക്സ് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. റൂബിയോയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലും പങ്കെടുത്തു. ട്രംപ് അധികാരമേറ്റതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ക്വാഡ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗം നടന്നതെന്നും എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ്, ജപ്പാൻ വിദേശകാര്യമന്ത്രി ഇവായ തകേഷി എന്നിവരും ട്രംപ് അധികാരമേറ്റ ശേഷമുള്ള ആദ്യ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ക്വാഡ് ആഗോള നന്മയ്ക്കായി പ്രവർത്തിക്കുമെന്നും അംഗരാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണം ശക്തമാക്കുമെന്നും ജയശങ്കർ എക്സിൽ കുറിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ആഗോള സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജയശങ്കർ എക്സിൽ കുറിച്ചു. അതേസമയം ഇതുകൂടാതെ ഇന്ത്യയിൽ ട്രംപ് കൂടുതൽ നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയിൽ കൂടുതൽ ട്രംപ് ടവറുകൾ പണിയുമെന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 6 പുതിയ പദ്ധതികൾ കൂടി ആസൂത്രണം ചെയ്യാനാണ് നീക്കം. നിലവിൽ അമേരിക്ക കഴിഞ്ഞാൽ ലോകത്ത് കൂടുതൽ ട്രംപ് ടവർ നിർമ്മിച്ചിരിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. 4 ട്രംപ് ടവറുകളാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്.
മുംബൈ, പൂനെ, ഗുഡ്ഗാവ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലാണ് ഈ കൂറ്റൻ ടവറുകൾ. ഇനി 6 ടവറുകൾ കൂടി നിർമ്മിക്കാൻ പദ്ധതിയുണ്ടെന്നാണ് വിവരം. നോയിഡ, ഹൈദരാബാദ്, ബംഗളൂരു, മുംബൈ, പൂനെ, ഗുരുഗ്രാം എന്നിവിടങ്ങളിലാണ് ഇവ വരാൻ പോകുന്നത്. ഈ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഇന്ത്യ ആയിരിക്കും അമേരിക്കയ്ക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ ട്രംപ് ടവറുകൾ ഉള്ള രാജ്യം. 15,000 മുതൽ 20,000 കോടി രൂപയുടേതാണ് പുതിയ പദ്ധതികളെന്നാണ് നിഗമനം. ഗോൾഫ് കോഴ്സുകൾ, ഓഫീസ് സമുച്ചയങ്ങൾ, വില്ലകൾ എന്നിവയുടെ നിർമ്മാണവും ട്രംപ് ഓർഗനൈസേഷന്റെ ഇന്ത്യയിലെ ലക്ഷ്യങ്ങളിലുണ്ട്. ന്യൂയോർക്കിലെ ബാറിൽ 13 വർഷം മുൻപ് ഇന്ത്യയിൽ നിന്നുള്ള കൽപേഷ് മേത്തയെ കണ്ടുമുട്ടിയതോടെയാണ് ട്രംപിന്റെ ലക്ഷ്യങ്ങളിൽ ഇന്ത്യയും സ്ഥാനം പിടിച്ചത്. ആദ്യവട്ടം പ്രസിഡന്റായപ്പോൾ ഇന്ത്യയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപ് ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്നു. ആ ബന്ധത്തിന് കൂടുതൽ ദൃഢത നൽകുന്നതാണ് ഇപ്പോൾ ട്രംപ് ഭരണകൂടം സ്വീകരിച്ചു വരുന്ന തീരുമാനങ്ങൾ ഓരോന്നും.